നേര്യമംഗലം കാഞ്ഞിരവേലിയിൽ കാട്ടാന വൻതോതിൽ കൃഷി നശിപ്പിച്ചു. ഇന്ദിര രാമകൃഷ്ണൻ കൊല്ലപ്പെട്ടതിന് ശേഷം ആനകൾ ജനവാസ മേഖലകളിൽ ഇറങ്ങാതിരിക്കാൻ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. നാട്ടുകാർക്കിടയിൽ പ്രതിഷേധം ശക്തമാകുകയാണ്. നേര്യമംഗലം കാഞ്ഞിരവേലിയിൽ കാട്ടാനശല്യം അറുതിയില്ലാതെ തുടരുകയാണ്. കഴിഞ്ഞ രാത്രി എത്തിയ കാട്ടുകൊമ്പൻ നിരവധി കാർഷിക വിളകൾ നശിപ്പിച്ചു. തെങ്ങും വാഴയുമെല്ലാം ആന ചവിട്ടിമെതിച്ചു. ലക്ഷങ്ങളുടെ നഷ്ടമാണ് കർഷകർക്കുണ്ടായിരിക്കുന്നത്. രാത്രി മുഴുവൻ ആന കൃഷിയിടങ്ങളിൽ വിലസുകയായിരുന്നു. ഒരാഴ്ച മുമ്പ് ഇന്ദിര രാമകൃഷ്ണൻ ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിന്റെ സമീപ പ്രദേശത്താണ് ആന വീണ്ടും എത്തിയത്. ഇന്ദിരയെ കൊന്ന അതേ കൊമ്പൻ തന്നെയായിരുന്നു ഇതെന്നാണ് നാട്ടുകാർ കരുതുന്നത്. ഇന്ദിരയുടെ മരണത്തിന് ശേഷം ആനശല്യം ഇല്ലാതാക്കാൻ വിവിധ നടപടികൾ പ്രഖ്യാപിച്ചിരുന്നു. RRTയെ നിയോഗിച്ച് ആനകൾ ജനവാസ മേഖലകളിൽ ഇറങ്ങുന്നില്ലെന്ന് ഉറപ്പാക്കുമെന്നും പ്രഖ്യാപനങ്ങളിലുണ്ടായിരുന്നു. എന്നാൽ ആനകൾ പതിവ് പോലെ എത്തുമ്പോൾ ജീവനും സ്വത്തിനും സുരക്ഷിതത്വമില്ലാതെ ഉറക്കം നഷ്ടപ്പെട്ട് ആദിയോടെ കഴിയുവാനാണ് കാഞ്ഞിരവേലിക്കാരുടെ വിധി. News desk, KCV news.